വർദ്ധിച്ചു വരുന്ന ലഹരി ഉപയോഗത്തിനെതിരെ P C Vishnunath M L A നയിച്ച ജനജാഗ്രതാ യാത്ര സമാപിച്ചു. കുണ്ടറ നിയോജക മണ്ഡലത്തിലെ ഏഴ് പഞ്ചായത്തുകളിലൂടെ നടത്തിയ പദയാത്രയ്ക്ക് രാഷ്ട്രീയത്തിനതീതമായി വലിയ പൊതുജന പങ്കാളിത്തമാണ് ഉണ്ടായത്. കേരളത്തിൽ ആദ്യമായാണ് ഒരു എം എൽ എ ഈ വിഷയത്തിൽ പദയാത്രയുമായി മുന്നോട്ട് വന്നത്.
റാഗിങ്ങിന് വിധേയമാകുന്നു. വിദ്യാർത്ഥികൾ പരസ്പരം തെരുവിൽ തല്ലുന്നു.
പേരയത്തെ ഇരട്ടക്കൊലപാതകം ഉൾപ്പെടെ ലഹരിയുണ്ടാക്കിയ അക്രമ സംഭവങ്ങളാണ് P C Vishnunath M L എയുടെ പദയാത്രയ്ക്ക് പ്രേരണയായത്. വിദ്യാലയങ്ങൾ, ഗ്രന്ഥശാലകൾ, സാമൂഹ്യ സാമുദായിക സാംസ്കാരിക സംഘടനകൾ, റെസിഡൻസ് അസോസിയേഷനുകൾ, ആരാധനാലയങ്ങൾ, students police, N C C, N S S, scout and guide, junior red cross, കലാകായിക താരങ്ങൾ, വിമുക്ത ഭടന്മാർ, ജനപ്രതിനിധികൾ, രാഷ്ട്രീയ പാർട്ടി നേതാക്കൾ, ആശാ അംഗനവാടി ജീവനക്കാർ, കുടുംബശ്രീ, തൊഴിലുറപ്പ്, ഹരിതകർമ്മസേന പ്രവർത്തകർ എന്നിവർ പദയാത്രയിലുടനീളം പങ്കെടുത്തു.
നമ്മുടെ നാട്ടിൽ നടന്ന കൊലപാതകങ്ങളും വിദ്യാർത്ഥികൾക്കിടയിലെ ആത്മഹത്യകളും റാഗിങ്ങുമൊക്കെ ഇതിനുദാഹരണങ്ങളാണ്. മക്കൾ മാതാപിതാക്കളെ കൊല്ലുന്നു. യുവാവ് മാതാവിനെയും സഹോദരനെയും ബന്ധുക്കളെയും നിഷ്ഠൂരമായി കൊല ചെയ്യുന്നു. ഒരു ബെഞ്ചിലിരുന്ന് പഠിക്കുന്ന സഹപാഠിയെ.
യാത്രയുടെ ഭാഗമായ വിവിധ പൊതുസമ്മേളനങ്ങൾ സാമൂഹ്യ രാഷ്ട്രീയ രംഗത്തെ പ്രമുഖർ ഇതിൽ പങ്കാളികളായി.
ഏറെ സന്തോഷമുണ്ട് വിശ്വനാഥിനെ പോലുള്ള ഒരാൾ ഈ സന്ദേശങ്ങൾ ഏറ്റെടുത്ത് ഇങ്ങനെ ജനങ്ങളിലേക്ക് എത്തി എത്തിച്ചതിൽ. എൻ്റെ ഒരു പാട്ടിനെ കുറിച്ച് ഇപ്പോൾ പറഞ്ഞു, നിങ്ങൾക്കറിയാമോ ഗാനം ഏതാന്ന്? ചിലർക്കൊക്കെ അറിയാം. ഇനി വരുന്നൊരു തലമുറയ്ക്ക് ഇവിടെ വാസം സാധ്യമോ എന്നതാണ്. മുപ്പത്തിമൂന്ന് വർഷം മുമ്പ് എഴുതിയതാണ്. ഇപ്പോൾ എഴുപതിലേറെ ഭാഷകളിൽ അത് വന്നിരിക്കുന്നു. അത്ര മഹത്തായ ഒരു കവിത എന്നതിലല്ല, പിന്നെയോ വാസയോഗ്യമായ ഇടങ്ങൾ ലോകത്ത് കുറഞ്ഞിരിക്കുന്നു. തൃപ്തിയോടെ ആരോഗ്യത്തോടെ സമാധാനത്തോടെ ജീവിച്ചിരിക്കാൻ പറ്റുന്ന ഇടങ്ങൾ കുറഞ്ഞിരിക്കുന്നു എന്നതുകൊണ്ട് തന്നെയാണ് എല്ലാവരും ഈ ചോദ്യം ചോദിച്ചു തുടങ്ങിയിരിക്കുന്നത്.
ജാഗ്രത യാത്രയിലുടനീളം വിദ്യാർത്ഥികൾ അവതരിപ്പിച്ച ലഹരി വിരുദ്ധ തെരുവ് നാടകങ്ങൾ, ഫ്ലാഷ് മോബ്, നാടൻപാട്ട്, ലഹരിയുടെ ദൂഷ്യവശങ്ങൾ പ്രമേയമാക്കിയ ഹ്രസ്വചിത്ര പ്രദർശനങ്ങൾ എന്നിവ നടന്നു. കുണ്ടറ, തൃക്കോവിൽവട്ടം, നെടുമ്പന, പേരയം, പെരിനാട്, ഇളമ്പള്ളൂർ, കൊറ്റങ്കര എന്നീ പഞ്ചായത്തുകളിലൂടെ യാത്ര അറുപത് കിലോമീറ്ററിലധികം സഞ്ചരിച്ചു. ലഹരി വ്യാപനത്തിനെതിരായ തുടർ പ്രവർത്തനങ്ങളുടെ ഭാഗമായി വിവിധ ബോധവൽക്കരണ പരിപാടികൾക്ക് നേതൃത്വം നൽകുമെന്ന് P C Vishnunath M L A അറിയിച്ചു.
മറ്റുള്ളവർ ക്രൂരമായ റാഗിങ്ങിന് വിധേയമാക്കുന്നു. വിദ്യാർത്ഥികൾ പരസ്പരം തെരുവിൽ തല്ലുന്നു. ലഹരിയുടെ വ്യാപാരികൾ നമ്മുടെ കുഞ്ഞുമക്കളെയും സഹോദരങ്ങളെയും ലക്ഷ്യം വെച്ചുകൊണ്ട് നമ്മുടെ നാടുകളിൽ ചുറ്റിക്കറങ്ങുകയാണ്. ഇവരെ തിരിച്ചറിയേണ്ടത് നിയമത്തിന് മുമ്പിൽ കേൾക്കേണ്ടത് നമ്മുടെ പൗരധർമ്മവും സാമൂഹ്യ ഉത്തരവാദിത്വവുമാണ് പ്രിയമുള്ളവരെ.
News bureau, Kundara.